ഹലോ, കുറച്ച് ദിവസമായി കണ്ടിട്ട്, കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. നിങ്ങളൊക്കെ എന്നെ മറക്കും പോവും. ഈ ഡെയിലി ഇടാൻ പറ്റുന്നില്ല വീഡിയോ. സാധാരണ യൂട്യൂബേഴ്സ് എല്ലാം ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ഡെയിലി ടു രണ്ട് പ്രാവശ്യവും മൂന്ന് പ്രാവശ്യമൊക്കെ ഇടുന്നവരുണ്ട്. പക്ഷേ എന്നെ കൊണ്ട് നടക്കുന്നില്ല വീഡിയോ ഇടാനായിട്ട്, ഭയങ്കര തിരക്കായിപ്പോയി. ഒന്നാമത്തെ കാര്യം നമ്മൾ ജോലിക്ക് പോയിട്ട് വന്നിട്ടാണല്ലോ ഓരോന്നും ചെയ്യുന്നത്. പിന്നെ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് പോകേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് അഞ്ചാം തീയതി ലീവ് എടുത്ത് പോയതാണ്. അഞ്ചാം തീയതി വൈകിട്ട് ഇവിടുന്ന് പോയിട്ട് ഇന്നലെയാണ് ഒന്ന് ഫ്രീ ആകുന്നത്. അത് ഇളയാളുടെ ഇളയ മോളുടെ കാര്യത്തിനായിട്ടാണ്. അവൾക്ക് ഈ ഞാൻ പറഞ്ഞില്ലേ മോഡലിങ്ങും ഫിലിം ആക്ടിങ്ങൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ച് ഉള്ള കോഴ്സുമാണ് അവൾ സെലക്ട് ചെയ്തേക്കുന്നത്. മറ്റേ മോഡലിങ്ങും റാമ്പിങ്ങും ഒക്കെ ഉള്ളത് ഫാഷൻ ഡിസൈനിങ്ങാണ്. B S C fashion and apparel ഡിസൈനാണ് അവൾക്ക് താല്പര്യം. അപ്പോൾ പിള്ളേരുടെ താല്പര്യത്തിനാകട്ടെ എന്ന് ഓർത്തിട്ട് അതിന് തന്നെ ചേർത്തത്. അപ്പോൾ അതിന് അതിന് വേണ്ടി നമ്മൾ ആപ്ലിക്കേഷനൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂർ. ഏ അപ്പോൾ അതിൻ്റെ അഡ്മിഷനൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോകുന്നതിന് മുമ്പ് എട്ടാം തീയതി ലീവ് എടുത്ത് അവിടെ പോയിട്ട് ഒമ്പതാം തീയതി അവിടെ അഡ്മിഷൻ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഓൾറെഡി ആ ലീവൊക്കെ സെറ്റ് ചെയ്തിരുന്നപ്പോഴാണ് തിരുവനന്തപുരത്ത് നിന്നൊരു കാസ്റ്റിംഗ് കോള് അവൾക്ക് വന്നത്. അപ്പോൾ ഒരു ഏതോ ഒരു ചെറിയ ഫിലിമിൻ്റെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ അതിന് വേണ്ടി സെലക്ഷന് വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അഞ്ചാം തീയതി വൈകിട്ട് തന്നെ ട്രിവാൻഡ്രത്ത് പോയി. പിന്നെ അവിടുന്ന് വരുന്നത് ഏഴാം തീയതിയാണ്. ഏഴാം തീയതി വന്നിട്ട് എട്ടാം തീയതി വെളുപ്പിനെ വീണ്ടും ബാംഗ്ലൂർക്ക് പോയി. കാറിനാണ് പോയത്, ഡ്രൈവ് ചെയ്ത്. എല്ലാവരും ഡ്രൈവിങ് അറിയാവുന്ന കൊണ്ട് മാറി മാറി ഡ്രൈവ് ചെയ്തു. അച്ഛനും മക്കൾ രണ്ടുപേരും ഡ്രൈവ് ചെയ്തു. ഞാൻ ചെയ്തില്ല കേട്ടോ, എനിക്ക് ഞാൻ സ്വസ്ഥമായിട്ട് ഇരുന്നു. അവർ മൂന്ന് പേരും കുറച്ച്, ഇളയാളും ഡ്രൈവ് ചെയ്തു, കുറച്ച് കുറച്ചങ്ങോട്ട് കൊടുത്തു. പുള്ളി ഇപ്പോൾ ലൈസൻസ് എടുത്തതേ ഉള്ളൂ, എന്നാലും അത്യാവശ്യം ഓടിക്കും കേട്ടോ. എനിക്കങ്ങോട്ട് ശരിക്കും അത് ആയില്ല, എങ്കിലും കുറേ നേരം പുള്ളിക്കാരിയെ കൊണ്ട് ഓടിപ്പിച്ചു. അപ്പം അങ്ങനെ എട്ടാം തീയതി വെളുപ്പിനെ പോയി അവിടെ ചെന്നു. പത്താം തീയതി പോകുന്ന വഴിക്കൊക്കെ ഇവിടെ ഇവിടെ കയറി കേട്ടോ. എവിടെയാണ് നമ്മുടെ ആദിയോഗിയുടെ കോയമ്പത്തൂർ, അവിടെ സൂപ്പറാണ് കേട്ടോ, എല്ലാവരും പോയൊന്ന് കാണണം. ഞാൻ ശരിക്കും പ്ലാൻ ചെയ്ത് പോയതല്ല, പ്ലാൻഡ് അല്ലായിരുന്നു. ഏതായാലും ബാംഗ്ലൂർ പോകുന്ന ആ വഴിക്കായതുകൊണ്ട് അവിടെ ചെന്ന് അവിടെ പരിസരം കോയമ്പത്തൂരൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നു. അവിടെ കയറി ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് ഓർത്ത് കയറിയതാണ് കേട്ടോ. മൂന്ന് മണിയായിട്ടുണ്ട് ആ സമയത്ത് കയറിയിട്ട്. നല്ല ഭാഗ്യത്തിന് വെയിലൊന്നും അധികം ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ വെയിലാവും പേടിച്ചാ ചെന്നത്. പക്ഷേ സൂപ്പറായിട്ട് നല്ല കാമായിട്ടുള്ള അന്തരീക്ഷം, അടിപൊളി സൂപ്പർ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഏഴ് മണിക്ക് അവിടെ ഒരു ലാമ്പിങ് ഒക്കെ ഉണ്ട്, മറ്റേ ലൈറ്റനിങ്ങുമായിട്ട് മ്യൂസിക്കുമായിട്ട് പ്രാർത്ഥനയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതാണ് ഏറ്റവും സൂപ്പർ എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകേണ്ടത് കൊണ്ട് അതിൽ നിന്നില്ല. ഏഴ് മണിക്ക് അവിടെ ചെന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്നിട്ട് വീണ്ടും ബാംഗ്ലൂർക്ക് പോയി. ഒമ്പതാം തീയതി അഡ്മിഷൻ എടുത്തു. ആചാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് കേട്ടോ, സൂപ്പർ കോളേജാണ്. അവിടെ അഡ്മിഷൻ എടുത്തു.
അവിടെ ആ മൂത്താളുടെ അമ്മുവിൻ്റെ കൂട്ടുകാരി മാളൂട്ടൻ്റെ വീടുണ്ടായിരുന്നു അവിടെ. അവർ ചെന്നൈയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. ഇപ്പം മാളു മാളവിക മാളവിക ഇപ്പം ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൾ അവളുടെ ഫ്രണ്ടുമായിട്ട് ഒരു വീട് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ സ്റ്റേ ചെയ്തു. അവിടെ നിന്ന് കറങ്ങി എല്ലാം തിരിച്ച് ഞായറാഴ്ച രാത്രി തിരിച്ചു വന്നു. ഞായറാഴ്ച രാത്രി തിരിച്ച് പിന്നെ ജോലിക്ക് പോകണം. ഞായറാഴ്ച രാവിലെ ജോലിക്ക് പോകുന്നു, ഇന്ന് രാവിലെ പോകുന്നു, രക്ഷയില്ല. ഇന്ന് ഏതായാലും നിങ്ങൾ എന്നെ മറന്നു പോകുമെന്ന് പേടിച്ച് ഞാൻ ഇന്ന് തന്നെ ഇടുക. എനിക്ക് വയ്യ, എന്നുകൊണ്ടൊന്ന് ഉറങ്ങണം നല്ലപോലെ. എങ്കിലും ഞാൻ ഇന്ന് യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്ന് വിചാരിച്ച്. അതുകൊണ്ട് ഗൈസ്, ഞങ്ങൾ തനിച്ചാണിപ്പോൾ, ആരുമില്ല. മൂത്താൾ എവിടെയാ, മരട് കൊച്ചിയിൽ. അവൾ അവിടെ സ്റ്റേ ആണ്, വീക്ക്ലി വൺസേ വരുള്ളൂ. ആളുടെ കല്യാണമൊക്കെ ആയിരിക്കും കേട്ടാ. പിന്നെ ഇപ്പോൾ ഇളയാളത് ബാംഗ്ലൂർ സെറ്റിലായി. ഹോസ്റ്റലിൽ തൊട്ടടുത്ത് തന്നെ മലയാളീസിൻ്റെ ഹോസ്റ്റൽ കിട്ടി. അവിടെ മലയാളീസാണ് കേട്ടോ കൂടുതലുണ്ട്. ഒരു ഒത്തിരി സ്റ്റുഡൻസും ഉണ്ട്. ആ സ്റ്റുഡൻസൊക്കെ ഒത്തിരി മറ്റേ നേപ്പാളീസും കൊറിയക്കാരും ആഫ്രിക്കയിൽ നിന്നൊക്കെ പിള്ളേരുകൾ ഒത്തിരി ഫോറിൻ കൺട്രീസിൽ നിന്ന് പിള്ളേർ വന്ന് പഠിക്കുന്ന സ്ഥലമാണ് കേട്ടോ അത് കുറേ. എങ്കിലും മലയാളീസ് മലയാളീസിന് നമ്മൾ അല്ലേ പൊളിയല്ലേ, എല്ലായിടത്തും ഉണ്ട്. പിന്നെ ഹോസ്റ്റലിന് തൊട്ടടുത്ത് തന്നെ ഒരു കിട്ടി, അതൊക്കെ സെറ്റിലായി. അപ്പോൾ ഈ പറഞ്ഞു വന്ന കാര്യം, ഞങ്ങൾ തനിച്ചായി ഗൈസ് വീണ്ടും. എന്നാലും സാരമില്ല അല്ലേ, പിള്ളേര് പോട്ടെ, പിള്ളേര് പറന്ന് രക്ഷപ്പെടട്ടെ. നമ്മളെപ്പോഴും ചിറകിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നിരുന്നിരുന്നിരുന്ന് അല്ലേ, മടിയാക്കണ്ട, അവർ പോട്ടെ. പിള്ളേരെ അവരുടെ ഇഷ്ടത്തിന് വിട്ട് അവർ പറന്നു പോയി അവരുടെ സ്വന്തം കാലിൽ നിൽക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം അല്ലേ. എപ്പോഴും ഒരു തണലത്ത് നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് വളരാൻ പറ്റത്തില്ല അല്ലേ. ഒരാളുടെ തണലിൽ എപ്പോഴും നിന്ന് നിന്ന് വരുമ്പോൾ നമ്മുടെ കഴിവുകളൊന്നും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ തനിച്ചാകുമ്പോഴാണ് നമ്മൾ ബോൾഡാകുന്നതും നമ്മൾക്കുള്ള കഴിവുകളെ പുറത്തു കൊണ്ടുവരാൻ പറ്റുന്നതും ആ സമയത്താണ്. അത് നേർവഴിക്ക് പോകുന്ന ആളുകൾ എല്ലാവരും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും ആ സമയത്ത് അല്ലേ. ഒരു മരത്തിനടിയിൽ ഒരു വലിയൊരു മരം ഉണ്ടെന്ന് വെച്ചോ, അമ്മ മരം. അപ്പോൾ അതിൽ നിന്ന് കുറേ സീഡ്സ്, കുരു, അതിൻ്റെ സീഡ്സ് ഉണ്ടല്ലോ, അത് വീഴുന്നുണ്ട്. പക്ഷെ ആ മരത്തിൻ്റെ അടിയിൽ വീഴുന്ന ഒറ്റ സീഡ്സും കിളുക്കുന്നില്ല കിളുക്കുന്നില്ല പക്ഷേ പടർന്ന് പന്തലിക്കുന്നില്ല, വലുതാകുന്നില്ല. കാരണം എന്താ? അമ്മയുടെ തണലിലാണ് നിൽക്കുന്നത്. മനസ്സിലായോ? പോയിന്റ് മനസ്സിലായോ? അതാണ്. ഏ അപ്പോൾ എപ്പോഴും അകന്ന് നിൽക്കുമ്പോഴാണ് അവർക്ക് വളർച്ച ഉണ്ടാകുന്നത്. നമ്മുടെ ചിറകിനടിയിൽ നിന്ന് അവരെ പറത്തി വിടുക. നമുക്ക് ദുഃഖമുണ്ട്, ആക്കിയിട്ട് വന്നപ്പോൾ എനിക്കിച്ചിരി സങ്കടമൊക്കെ വന്നു, അമ്മയല്ലേ. എങ്കിലും മോൾക്ക് വലിയ സങ്കടമൊന്നുമില്ലായിരുന്നു കേട്ടോ. അവൾക്ക് അവളുടെ ആ ഡ്രീം ആയിട്ടുള്ള ഒരു കോഴ്സിലേക്കാണ് നമ്മൾ പോയത്. അതുകൊണ്ടാണ് നമ്മൾ ഹാപ്പി ആയിട്ട് നിൽക്കുന്നത്. അത് തന്നെ അത് തന്നെയാണ് നമുക്കിവിടെ കരഞ്ഞും മുങ്ങിയിരുന്ന് നമുക്കും അത് പ്രയാസമായിരിക്കും. പിന്നെ നമ്മുടെ സങ്കടം നമ്മൾ പെട്ടെന്ന് ഒതുക്കി, ഞാൻ പറയില്ലേ, ചീറപ്പ് ചെയ്യണം നമ്മൾ. നമ്മുടെ സങ്കടങ്ങളും എപ്പോഴും നമ്മൾ മനസ്സിലിങ്ങനെ കാത്തു സൂക്ഷിച്ച് വെച്ചോണ്ടിരിക്കാൻ പാടില്ല. സങ്കടങ്ങളുണ്ട്, മനുഷ്യരാണ്, സങ്കടങ്ങൾ വരും പോകും, പോകണം. എല്ലാം മനസ്സിൽ കൂട്ടി വെച്ചോണ്ടിരിക്കരുത്. അപ്പം ഞങ്ങൾ ഞങ്ങളെ അരേട്ടനും ഞാനും ഇപ്പോൾ തനിച്ചാണ്. ഞങ്ങളിപ്പോൾ പുറത്ത് പോയി ടൗണിൽ പോയൊരു സാധനമൊക്കെ വാങ്ങിച്ച് ഒരു അൽഫാമൊക്കെ കഴിച്ച് വന്നു. പിള്ളേർ കേൾക്കണ്ട, പിന്നെ എൻ്റെ പിള്ളേർ ഈ യൂട്യൂബ് അധികം കാണാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഏ അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് ഇതൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പം ടൂറ് അവിടെ ട്രിപ്പായിട്ട് പോയത് കൊണ്ട് കുറച്ച് വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള കാര്യങ്ങളൊക്കെ അതെല്ലാം കൂട്ടി യോജിപ്പിച്ച് എഡിറ്റ് ചെയ്തൊക്കെ എനിക്ക് സമയം വേണം ഗൈസ്, സമയമില്ല, അതാണ് പ്രശ്നം. എനിക്ക് ആഗ്രഹമുണ്ട് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ അതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് എഡിറ്റ് ചെയ്ത് ഞാൻ ഒന്നിട്ട് തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ എൻ്റെ കാര്യം പറയാൻ വേണ്ടി വന്നാ കേട്ടോ, കുറച്ച് കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ പിള്ളേരെ നമ്മുടെ ഇഷ്ടത്തിനല്ല അവരുടെ ഇഷ്ടത്തിന് വിടുക. ഡോക്ടറാക്കാം, എഞ്ചിനീയറാക്കാം എന്നുള്ള ആഗ്രഹം നമുക്കുണ്ടാകും. പക്ഷെ അതൊന്നും കുട്ടികളുടെ മേലിൽ അടിച്ചേൽപ്പിക്കരുത്. അവർക്ക് ഇഷ്ടമുള്ളത് പഠിച്ചോട്ടെ, അവർക്ക് ജീവിക്കാനുള്ള എന്താ വഴി അവർ തന്നെ കണ്ടുപിടിക്കട്ടെ. അവർ തന്നെ കണ്ടുപിടിക്കുമ്പോൾ അത് നല്ല പവറായിരിക്കും. നമ്മൾ ഉന്തിത്തള്ളി വിട്ടാൽ പവർ ഉണ്ടാകത്തില്ല. സാഹചര്യം ഒത്തുകിട്ടിയാൽ അവരതിൽ നിന്ന് പിന്മാറിപ്പോകും. ഇതിപ്പോൾ നമ്മളുടെ മേലിൽ ഒരു കുറ്റവും ഇല്ല. അവരുടെ ഇഷ്ടപ്പെട്ട കോഴ്സ് നമ്മൾ വിടുന്നു. നമ്മൾ ഒറ്റയ്ക്കാവും, സാരമില്ല, അവർ പറക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവരും അവരുടെ മക്കളെ അവരുടെ ഇഷ്ടമുള്ള കോഴ്സിന് വിടുക കേട്ടോ. അതല്ല അത് കൊള്ളത്തില്ല, എല്ലാ കോഴ്സും നല്ലതാണ്, എല്ലാ കോഴ്സും നല്ലതാണ്. അതിൽ പഠിച്ച് അതിൽ നിന്ന് വിജയിക്കുന്നവരുമുണ്ട്, ഫെയിലാവുന്നവരുണ്ട്. ഫെയിലാവർ ഫെയിലായവർ പറയും ആ കോഴ്സ് കൊള്ളത്തില്ല, ജയിച്ചവർ പറയും അടിപൊളി കോഴ്സാണ്. അപ്പോൾ പിള്ളേരെ അവരുടെ വഴിക്ക് വിടുക, അത് വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കാണ് അല്ലേ? നമ്മളതോർത്ത് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, ബൈ. അപ്പം അടുത്ത വീഡിയോ അടുത്ത ദിവസം കൊണ്ടുവരാം കേട്ടോ. ഇപ്പം സമയം ഉണ്ടാവും തോന്നുന്നു. Okay, bye.